ഇനി സ്കൂളിലേക്കും ഓഫീസിലേക്കും എന്ത് കൊണ്ടുപോകണം എന്നുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്തിട്ട് വെച്ചോളൂ. അടിപൊളി റെസിപ്പിയാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഒരു മിക്സിന്റെ ജാറെടുക്കുക, അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഒരു കൈ എടുക്കുക. എന്നിട്ട് ഒരു നാലഞ്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി ചെറിയ ഉള്ളിയാണ് ചേർക്കാനുള്ളത്. ചെറിയ ഉള്ളി ഇതേപോലെ തന്നെ ഒരു ഏഴെട്ടെണ്ണം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കുക. അപ്പം നല്ല എരിവില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അരക്കഷ്ണം നമ്മുടെ വലിയൊരു ഉള്ളി, വലി നീരുള്ളിയില്ലേ, അതിൻ്റെ ചെറിയൊരു പീസ് അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരക്കണ്ട, ജസ്റ്റ് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ സമയത്ത് നല്ല മണം വരും. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ പച്ച ചുവ മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. ഇനി നമ്മൾ നോർമലി നമ്മൾ വേവിച്ച ഓൾറെഡി നമ്മൾ ചോറ് കഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ചോറുണ്ടാവുമല്ലോ, അത് കൂടി നമ്മൾ മാറ്റി വെക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിനുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഒരു സെക്കൻഡ് ഒന്ന് കാത്ത് നിൽക്കുക. ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, നേരത്തെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുക ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാ ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സംഭവം സിമ്പിളാണ്. ജസ്റ്റ് ഒന്നായതിന് ശേഷം നമ്മൾ വേവിച്ചിട്ട് മാറ്റിയിട്ട് വെച്ച് വേവിച്ചിട്ടുള്ള ചോറുണ്ടാവുമല്ലോ, ബാക്കിയുള്ള ചോറ്, അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂട് കയറ്റിയാൽ മതി. നമ്മുടെ ലഞ്ചും സ്കൂളിലേക്ക് കൊടുക്കാൻ.